നമ്മുടെ നാട്ടിലെ Blackburn club ഭാരവാഹികൾ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ കലാപരിപാടികളും വടംവലി പോലെയുള്ള ഒട്ടനവധി മത്സരങ്ങളുമാണ് ക്ലബ് അംഗങ്ങൾ നടത്തിയ ഈ പരിപാടിയിൽ ഒട്ടനവധി നാട്ടുകാരും ഈ എളിയവനും പങ്കെടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നടത്തിയ പരിപാടികളൊന്ന് കണ്ടിട്ട് വരാം.
കുളം കര കുളം കര. കുട്ടികളുടെ കുളങ്കര മത്സരമാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ മത്സരം വീക്ഷിക്കുവാൻ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ബ്ലോഗർ സൈദു ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ അകമഴിഞ്ഞ കയ്യടികളാണ് കുട്ടികൾക്ക് മത്സരിക്കാനുള്ള ഊർജം. മത്സരം ആരംഭിക്കുകയായി. കര കുളം കര കുളം കര കുളം കര കുളം കര കുളം കര കര കുളം കര. ഓണാഘോഷ പരിപാടിയുടെ രണ്ടാം ഇനമായ സ്പൂൺ റൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
അടുത്ത പരിപാടി എന്താന്ന് പറയാ, അതിനനുസരിച്ച് ഇറങ്ങും.
ഭാഗമായി തലയിനാടി മത്സരമാണ് നടക്കുന്നത്. നിങ്ങളുടെ പ്രോത്സാഹനം വളരെയധികം അത്യാവശ്യമാണ്. ഓക്കെ, സ്റ്റാർട്ട്. റെഡിയല്ലേ? റെഡിയല്ലേ റാഷിദ്? Okay okay start. Anas വിജയിച്ചിരിക്കുന്നു, അനസ് വിജയിച്ചിരിക്കുന്നു.
ഫൈനലാട്ടോ, ഫൈനല്.
ഭാഗമായി തലയിണടി മത്സരമാണ് നടക്കുന്നത്. നിങ്ങളുടെ പ്രോത്സാഹനം വളരെയധികം അത്യാവശ്യമാണ്. ഓക്കെ, സ്റ്റാർട്ട്. റെഡിയല്ലേ? റെഡിയല്ലേ റാഷിദ്? Okay okay start. Anas വിജയിച്ചിരിക്കുന്നു, അനസ് വിജയിച്ചിരിക്കുന്നു.
ഫൈനലാട്ടോ, ഫൈനല്.
എല്ലാരും വന്ന്
ആ ജയിച്ചു.
ഭാഗമായി
നമ്മുടെ സുഹൃത്തും വാർഡ് മെമ്പറുമായ നൗഷാദിൻ്റെ മുമ്പിൽ ഞാൻ ജയിച്ചെങ്കിലും
വൺ. ഓക്കെ, തലനമ്പർ അടിക്കേ, നോക്കിക്കാൻ അടിക്കേ, അടിക്കേ, നോക്കിയ കാര്യമില്ല, അടിക്കേ, അടിക്കേ. ആ
ആസിഫിൻ്റെ മുമ്പിൽ ഞാൻ തോറ്റുപോയി.
കയ്യിന്ന് പോയി മോനെ. സ്റ്റാർട്ട് ചെയ്യട്ടെ? പറഞ്ഞിട്ട് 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 വിസിലടിക്കട്ടെ. രണ്ട് കയ്യില് രണ്ട് കൈ കൊണ്ട് തല പിടിക്കാം. ആ ആ ആ ആ ആ അടി അടി. ഏ, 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 ആ. ഏതാ ഈ മത്സരം? ബസ്സിനെ ബസ്സിനടിച്ചിട്ട് തുടങ്ങണം കേട്ടോ. ശിവ, ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ആ ആ ആ ആ ആ ആ ആ ഏത് മോഡ്? ഓണം മോഡ്. ആ ആ ആ ആ ആ ആ ആ ആ. അടുത്തത്. ആ സുധീർ സുധീർ സുധീർ. ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ സാറേ? ഓക്കെ.
കൈമാറ്റി കൈമാറ്റി കൈമാറ്റി.
കുഞ്ചിക്കായി.
ഓക്കെ ഓക്കെ അടേ അടേ അടേ. സുനീർ വിജയിച്ചിരിക്കുന്നു. ഓക്കെ ഓക്കെ കൈവിടുക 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 ഓ കൈവിടുക. കൈ ഷക്കീർ. ഓ, ഷ- പോകുന്നത് നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ഈ പരിപാടിയുടെ വിജയത്തിന് ആവശ്യമാണ്. തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ഷാക്കിറും സൈഡിലേക്ക് എല്ലാവരും ഒന്ന് മാറിയിരിക്കേണ്ടതാണ്. സൈഡിലേക്ക് മാറിയിരിക്കുക, വണ്ടി പോകാനാണ്. റോപ്പ് ടൈറ്റ് ചെയ്യുക.
എല്ലാവരും വടം പിടിക്കുക, ടൈറ്റ് ചെയ്ത് വയ്ക്കുക. രണ്ട് സൈഡിലേക്കും കാടുകൾ മാറി നിൽക്കുക. വാഹനങ്ങൾ രണ്ട് സൈഡിലും ബ്ലോക്ക്. ആരും വലിക്കില്ല, ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. വാശിയേറിയ മത്സരം.
ഇനി അടുത്ത മത്സരം ഈ കുളത്തിലിട്ടിരിക്കുന്ന ഒരു താറാവിനെ പിടിക്കുക. ആ താറാവിനെ ആര് ആദ്യം പിടിക്കുന്നുവോ ആ ആളാണ് വിജയി.
മത്സരത്തിൽ പങ്കെടുക്കേണ്ടവർ തയ്യാറാവുക. അനസ് നിയന്ത്രിക്കുക. താറാവ് പിടുത്തമാണ്.
അനസ് മത്സരിക്കാൻ പോണേന്നാണ് പറയണത്.
ഈ താറാവിനെയാണ് പിടിക്കേണ്ടത്.
ഒരു ട്യൂബ് തയ്യാറായിക്കോട്ടെ.
ആ പോയിട്ടുണ്ട്, കാ പോയിട്ടുണ്ട്.
അത് കുഴപ്പമില്ല. കുട്ടികളെ ശ്രദ്ധിക്കുക. മാതാപിതാക്കൾ കുട്ടികൾ ചെറിയ കുട്ടികളെ ശ്രദ്ധിക്കുക.
കുളത്തിൽ കിടന്ന മീനെ പിടിക്കരുത്, താറാവിനെ പിടിക്കാൻ പാടുള്ളൂ.
അവരെ കണ്ട് താറാവ് ഓടുകയാണ്, പിടിക്കാൻ ശ്രമിക്കുകയാണ്.
അപ്പ് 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 കൈയടിക്ക്, എല്ലാവരും കൈയടിക്ക്. നിങ്ങളൊക്കെ പിന്തുണയാണ് എല്ലാവർക്കും ആവശ്യം. Up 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 up. വാശി വേണം, വാശി. അനസ് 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 മുട്ടുമറിക്ക്. ആ
അപ്പോൾ താറാവിൻ്റെ തൊട്ടടുത്തേക്ക് റിനാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
താറാവിനെ മാത്രം നോക്കരുത്, ഈ നീന്തുന്നവരെ ശ്രദ്ധിക്കണം. താറാവിനെ മാത്രം നോക്കരുത്. ആ സുലൈമാനെ തള്ളിട്ടെ. ആ ആ ആ ആ ആ ആ ബഷീർ കാണാ മോൻ. ആ ആ
അപ്പോൾ താറാവിനെ പിടിച്ചത് റിനാൻ ബഷീറാണ്.
ഇതായില്ല, ആള് ഉഷാറായില്ല. അതാ താറാവിനെ അപ്പുറം ഓടിക്കണ്ടായിരുന്നു. താറാവിനോട് ഓടിക്കണ്ടായിരുന്നു. താറാവിനെ റിനാൻ ബഷീറിന് ലഭിച്ചിരിക്കുന്നു.
അപ്പോൾ ഈ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തിയത് നമ്മുടെ സുഹൃത്തും മെമ്പറുമായ നൗഷ എം എ നൗഷാദാണ്.
ബ്ലാക്ക് ബാൻഡ് ക്ലബിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഈ നാട്ടിലുള്ള എല്ലാവർക്കും നല്ല രീതിയിലുള്ള സഹായ സഹകരണങ്ങളും ചാരിറ്റി രംഗങ്ങളിലുമെല്ലാം വളരെയധികം നല്ല ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ലബിന് പ്രായപരിധി തന്നെ ഒട്ടനവധി ആളുകളുടെ സഹകരണം ഈ നാട്ടിലുണ്ട്. ഈ ഓണാഘോഷ പരിപാടിയുടെ എല്ലാ പരിപാടികളും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
സഫ്ന.
റോപ്പ് ടൈറ്റ് ചെയ്യുക, റോപ്പ് ടൈറ്റ് ചെയ്യുക, ടൈറ്റ് ചെയ്യുക. ആരും ഇപ്പൊ വലിക്കരുത്. വിസിലടിച്ച് ഇതിന് ശേഷം വലിക്കാൻ പാടുള്ളൂ. എല്ലാവരും റോഡിന്റെ സൈഡിലേക്ക് മാറി നിൽക്കുക. ബാക്കിയുള്ള ആളുകൾ ബാക്കിയുള്ള ആളുകൾ റോഡിന്റെ ഇരു സൈഡിലേക്കും മാറി നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നു. വാശിയേറിയ മത്സരമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഒന്നാണ്, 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 ഒന്നാണ്. വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ട് രണ്ട് സൈഡിലും വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പോരെ, പോരെ, പോരാ, ആദ്യമേ പോരാ, ആദ്യമേ പോരാ, ആദ്യമേ പോരാ.